Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്, ഇന്ന് നമുക്ക് ആഫ്റ്റർനൂൺ വീഡിയോ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നതല്ല, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഓഫർ വീഡിയോ ആയിട്ടാണ്. ഈ വി ഈ ഒരു മന്തിലെ ജാനുവരി മന്തിലെ ലാസ്റ്റ് ഓഫർ വീഡിയോ ആണ്. ഞാൻ ഓരോ പ്രാവശ്യം ഓഫർ വീഡിയോ ഇടുമ്പോഴും ഇന്നുകൊണ്ട് ഓഫർ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കും. ബട്ട് എൻ്റെ കസ്റ്റമേഴ്സ് നമ്മുടെ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പറിലും എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാവുന്നവരും എല്ലാം ഓഫർ വീഡിയോ നാളെയും കൂടി ഇടുവോ, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം, ആ പ്രോഡക്റ്റ് ഇഷ്ടമായിരുന്നു, ടു ഡബിൾ നയൻ്റെ കുറച്ച് കുർത്തീസ് ഓഫറിൽ കൊണ്ടുവരാമോ, ഇങ്ങനെ ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതുകൊണ്ട് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പറയുന്നതിനൊരു വാല്യൂ ഞാൻ തരുന്നത് കൊണ്ട് നമ്മൾ ഇന്നും കൂടി ഓഫർ ഇടുക കേട്ടോ. ഈ ഒരു ഈ ഒരു മന്തിൽ ജാനുവരി മന്തിലെ ഓഫർ നമ്മൾ ഇന്നും കൂടി ഇടുവാണേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരുപാട് കളക്ഷൻസ്, എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപതോളം പാറ്റേൺസാണ് ഇന്നത്തെ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ജോർജറ്റ് മാത്രമല്ല, വിചിത്ര സിൽക്കും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ഉള്ളതും ഹാൻഡ് വർക്ക് ഇല്ലാത്തതുമുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, സ്ലിറ്റഡ് ആയിട്ടുള്ളതുണ്ട്, എ ലൈനായിട്ടുള്ളതുണ്ട്, ഫ്രോക്ക്, ആലിയ, ഫ്രില്ല്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി പാറ്റേൺസ്, അതുപോലെ വെറൈറ്റി കളേഴ്സ്, ഒരുപാട് കളേഴ്സ്, ഇതെല്ലാം തന്നെ ടു ഡബിൾ നയൻ എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുവാണ്. അപ്പം എന്താ പറയുക, ഇന്ന് നിങ്ങൾ എല്ലാവരും പർച്ചേസ് ചെയ്തേക്കണം. നാളെ കൂടി ഓഫർ വീഡിയോ ഇടാമോ എന്ന് ചോദിക്കേണ്ട ആരും. ഇന്ന് കൊണ്ട് നമ്മൾ ഈ മന്തിലെ ഓഫർ വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ ഇന്നുകൊണ്ട് തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യണവരെല്ലാം പർച്ചേസ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ ഈ നയൻ ഓ ക്ലോക്കിന് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. നോർമലി നമ്മൾ ഓഫർ വീഡിയോ ടെൻ ഓ ക്ലോക്കിനൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പർച്ചേസ് ചെയ്തോട്ടെ, നാളെ റിക്വസ്റ്റ് വരരുത്, നാളെയും കൂടി ഇടാമോ ഓഫർ വീഡിയോ എന്ന് ചോദിക്കരുത്. ഇന്നുകൊണ്ട് പർച്ചേസ് ചെയ്യുന്ന മാക്സിമം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, സൈസസ് വരുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. പിന്നെ ഇന്നത്തെ നമ്മൾ പാറ്റേൺ നിങ്ങൾ നോക്കുമ്പോൾ കുർത്തിയും ദുപ്പട്ടയുമായിട്ടുള്ള പാറ്റേണുകൾ നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുർത്തി ഓൺലിയാണ് ടു ഡബിൾ നയൻ വരുന്നത്. കാരണം അങ്ങനെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരാം, അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നത് ദുപ്പട്ട ഉൾപ്പെടെയല്ല, കുർത്തി ഓൺലിയാണ് ടു ഡബിൾ നയൻ പ്രൈസ് വരുന്നത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, ആ ഒരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഡെസ്പാച്ചിങ് ടൈം വരുന്നത് ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ്. എന്താണ് ടെൻ വർക്കിംഗ് ഡേയ്സ് വരുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു എനിക്ക് തോന്നുന്നു ഡിസംബർ തേർട്ടീൻ തേർട്ടീത്ത് മുതൽ നമ്മൾക്ക് ഇങ്ങോട്ട് ഓഫർ വീഡിയോസാണ്, അതിലൂടെ നമുക്ക് റെഗുലർ വീഡിയോസുമുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ അത് നമുക്കിവിടുന്ന് അയക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് അത്രയും ടൈം വേണ്ടി വരും. അപ്പോൾ ടെൻ വർക്കിംഗ് ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. നോക്കി പർച്ചേസ് ചെയ്യുക. ഈ ഒരു നൂറ്റി അൻപതോളം പാറ്റേൺ വരുന്നിടം വരെ എനിക്ക് ഒന്നും തന്നെ പറയാനില്ല, അതുകൊണ്ട് ഞാനിത് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. ബട്ട് നിങ്ങൾ വീഡിയോ കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്യാതെ എൻഡ് വരെ കണ്ടിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളിതിനകത്തൊരു നാല് നാലഞ്ച് നമ്പേഴ്സോളം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാ നമ്പറിലും കയറി മെസ്സേജ് അയക്കരുത്. ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രമേ അടുത്ത നമ്പറിലേക്ക് പോകാവൂ. ഓഫർ വരുമ്പോൾ ഒരുപാട് മെസ്സേജസാണ് വരുന്നത്. ചിലപ്പം വിത്തിൻ സെക്കൻഡ് മെസ്സേജസ് വരുമ്പം കാണാതെ ശ്രദ്ധയിൽ പെടാതെ പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആരും തന്നെ കോൾ ചെയ്യരുത്. കോൾ ചെയ്യും, കോളും മെസ്സേജും കൂടി വരുമ്പോൾ ഫോൺ ഹാങ് ആയി ഒരാൾക്ക് പോലും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അങ്ങനത്തെ സിറ്റുവേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മെസ്സേജ് മാത്രം അയക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ഹാപ്പിയായിട്ട് വീഡിയോ ഫുൾ കണ്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Thank.